നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഹറം ഒന്ന് മുതൽ റബീഉൽ അവ്വൽ മുപ്പത് വരെ Sweet Of Madeena ഗ്രൂപ്പിൽ ഒരു സ്വലാത്ത് മത്സരം നടക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ അഞ്ഞൂറിലേറെ ആളുകൾ പേര് രജിസ്റ്റർ ചെയ്തു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹു വിജയിപ്പിക്കട്ടെ. അപ്പോൾ അഞ്ച് ലക്ഷം സ്വലാത്ത് മാസം തൊണ്ണൂറ് ദിവസം നമ്മുടെ മുമ്പിലുള്ളത്. മുഹറം, സഫർ, റബീഉൽ അവ്വൽ മാസം കാണുന്നതിനനുസരിച്ച് ചിലപ്പോൾ ഒരു ദിവസം വീണ്ടും കുറയാം. അപ്പോൾ ഒരാൾ അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് സ്വലാത്ത് ഒരു ദിവസം ചൊല്ലിയാൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പതാവും. അമ്പത് സ്വലാത്തിൻ്റെ ഒരു കുറവ് വരും, അതൊരു ദിവസം കൂടുതൽ ചെല്ലാം. ഞാനിപ്പോൾ അയ്യായിരം സ്വലാത്തിൻ്റെ രണ്ട് മൂന്ന് എളുപ്പമാർഗങ്ങളാണ് പറയണത്. നിങ്ങളെന്തായാലും ഒരു അയ്യായിരത്തി അറുന്നൂറ് വെച്ച് ചെല്ലണം. ഓക്കെ, എന്നാലാണ് അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിലാവുള്ളൂ. അയ്യായിരം സ്വലാത്ത് ചെല്ലാൻ നമ്മൾ ഒന്നുകിൽ ളുഹറിന് മുമ്പായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ചെല്ലുക, ളുഹറിന് ശേഷം ഇശാൻ്റെ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്, അങ്ങനെ അയ്യായിരം ആക്കുക. തഹജ്ജുദിനൊരു ആയിരം സ്വലാത്ത് ചൊല്ലി, സുബ്ഹിക്ക് ശേഷം ഒരു ആയിരം ആയിരം സ്വലാത്തില്ല, ളുഹറിന് മുമ്പായിട്ടൊരു അഞ്ഞൂറ് ചെല്ലുക, രണ്ടായിരത്തി അഞ്ഞൂറാവും. പിന്നെ അസറിന് മുമ്പ് ഒരു അഞ്ഞൂറ്, ഇശാന് മുമ്പ് ഒരു അഞ്ഞൂറ്, മഗ്‌രിബിക്ക് ശേഷം പിന്നെ നമുക്ക് സമയം കുറവായിരിക്കുമല്ലോ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇശാന് മുമ്പ് ഒരു അഞ്ഞൂറ്, ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ആയിരത്തഞ്ഞൂറ്, അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറും ളുഹറിന് മുമ്പ് രണ്ടായിരത്തഞ്ഞൂറും അയ്യായിരവും. പിന്നെ ഒരു അറുന്നൂറ് ചെല്ലണം, എന്നാലേ അഞ്ച് ലക്ഷത്തിന് മുകളിലാവുകയുള്ളൂ ഇൻഷാ അല്ലാ. പിന്നെ അടുത്ത് വലിയൊരു നല്ലൊരു എളുപ്പമാർഗമാണ്. നമുക്ക് എണ്ണത്തിനും ഒരു ക്ലിപ്തം വേണം, സമയത്തിലും ഒരു കൃത്യനിത കൃത്യനിഷ്ഠത വേണം. അപ്പോൾ ഇതിൽ മനസ്സിലായിക്കൊണ്ട് നമ്മളിപ്പോൾ സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവനതിന് ശേഷം സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞാൽ നിങ്ങൾ ചൊല്ലിയിട്ട് ആയിരം സ്വലാത്ത് പൂർത്തിയാകുമല്ലോ. ആ പൂർത്തിയാകുന്ന സമയം നിങ്ങൾ രേഖപ്പെടുത്തുക. അതായത് ഇപ്പോൾ സുബഹി കഴിഞ്ഞു, ഒരാൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാ ഔറാദുകളും ഖുർആനൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് നമ്മളൊരു ആയിരം സ്വലാത്ത് ചൊല്ലി, സമയം ഏഴ് മുപ്പത് എ എം എഴുതി വയ്ക്കുക, ആയിരം സ്വലാത്ത് കംപ്ലീറ്റ്. എന്നിട്ട് അടുത്ത വീണ്ടും ആയിരം സ്ഥലം, പിന്നെ ജോലി ഉണ്ടാവും, തിരക്കുണ്ടാവും, ഓരോ കാര്യങ്ങൾ നമ്മൾ ഏർപ്പെടും. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുത്ത ഒരു ആയിരം സ്വലാത്ത് എപ്പോഴാണ് പൂർത്തിയാകുന്നത്? അപ്പോൾ പതിനൊന്ന് മുപ്പത് എ എം ആയിരം രണ്ടായിരം സ്വലാത്തായി, അത് എഴുതി വയ്ക്കുക. അതേപോലെ വീണ്ടും നമ്മൾ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ചൊല്ലി വരുമ്പോൾ പന്ത്രണ്ടരയ്ക്ക് തീരും, ചിലപ്പോൾ ഒരു മണിക്ക് തീരും. ആ ടൈം എഴുതിയിട്ട് നമ്മൾ എഴുതുക. അപ്പോൾ മൂവായിരം സ്വലാത്തായി, ആയിരം. ഏ അതേപോലെ വീണ്ടും നമ്മൾ ചൊല്ലുന്നു. അങ്ങനെ ചൊല്ലുമ്പോൾ ഒരു ആറ് മണിക്ക് നമ്മൾ നമ്മൾ തീർന്ന് വെച്ചാൽ വീണ്ടും ആയിരം സ്വലാത്ത്, നാലായിരം സ്വലാത്തായി.
അല്ല, പിന്നെ പത്ത് മണിക്ക് പത്ത് മണിക്ക് നമ്മൾ പത്ത് മണിയാകുമ്പോൾ നമ്മുടെ അടുത്തൊരായിരം സ്വലാത്ത് തീരുകയാണ്. അപ്പോൾ എത്രയായി? അയ്യായിരം സ്വലാത്തായി. അപ്പോൾ ആ ടൈമിങ് എഴുതി വെക്കണ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്ക് വീണ്ടും ചൊല്ലാൻ കഴിയുന്നവർക്ക് വീണ്ടും ചൊല്ലിക്കൊണ്ടിരിക്കാം. ഏത് സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചൊല്ലിത്തീർക്കുക. ഈ ടൈമിങ്ങും കൂടി ഓരോ ആയിരം സ്വലാത്ത് കൃത്യമായി കേൾക്കാം. ഓരോ ആയിരം സ്വലാത്ത് കഴിയുമ്പോൾ നിങ്ങൾ ടൈം എഴുതി ഡേറ്റ് ചെയ്ത് ടൈം എഴുതി എന്ത് ചെയ്യാം, നിങ്ങൾ ആയിരം തീർന്ന ആ സമയത്ത് നിങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ ചെല്ലുമ്പോൾ ഇന്നലെ ഞാൻ ഏഴര ആകുമ്പോൾ എൻ്റെ ആയിരം സ്വലാത്തായി, ഇന്നായില്ല, അപ്പോൾ അപ്പോൾ ഇന്നലെ ഇത്ര ടൈം ആകുമ്പോൾ എൻ്റെ ഇത്ര ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര സ്വലാത്തായി എന്ന് നമുക്കൊരു മനസ്സിലേക്കൊരു ആവേശവും ആയി. അപ്പോൾ ഇന്ന് എൻ്റെ വളരെ മോശമല്ലെന്ന ദിവസം, അപ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ആത്മാർത്ഥത ഇഖ്ലാസും കിട്ടും. അതിനാണ് ഈ ടൈമും കൂടി എഴുതുമ്പോൾ ഇന്നലെ ഈ സമയത്ത് ഞാൻ ഒരുപാട് ചൊല്ലിയിരുന്നു, ഇന്ന് വളരെ കുറഞ്ഞു പോയല്ലോ എന്ന് നമുക്ക് തന്നെ ബോധ്യമാവും. അപ്പോൾ അത് വർദ്ധിപ്പിക്കാനും കഴിയും. ഈ ഒരു സിസ്റ്റം കൂടി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അതേപോലെ നമുക്ക് വിശേഷ ദിവസങ്ങൾ എന്തെങ്കിലും തിരക്കുള്ളത് വരുമ്പോൾ നമ്മൾ അതിനിപ്പോൾ നാളെ എന്തെങ്കിലും കല്യാണം എന്തെങ്കിലും തിരക്ക് വരുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട ടൈം രേഖപ്പെടുത്തുക. അപ്പോൾ ഒന്നും കൂടി നേരത്തെ എണീക്കാൻ നോക്കുക. ഏഴര ആകുമ്പോൾ ആയിരം സ്വലാത്ത് എന്നുള്ളത് ഒരു ആറര ആകുമ്പോൾ ആയിരം സ്വലാത്താക്കുക. അപ്പോൾ പതിനൊന്നരയ്ക്ക് എന്നുള്ളത് നമുക്കൊരു ഒമ്പതരയ്ക്കാകുമ്പോൾ കിട്ടും. അങ്ങനെ നമ്മൾ തന്നെ ഒരു ടൈം ടേബിൾ ഇട്ട് ഇൻഷാ അല്ലാഹ് നല്ല മനസ്സോടുകൂടി നിങ്ങളൊക്കെ പങ്കെടുത്ത് വിജയികളാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.